നല്ല നാടൻ മണ്ണിര കോർത്ത് നമുക്കിതാ അടിപൊളി നാടൻ കാരിയിട്ടിരിക്കുകയാണ്.
ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ തോട്ടിൽ ചെറിയൊരു കൈച്ചൂണ്ടായിട്ട് ചെറിയ ചെറിയ മീനുകൾ പിടിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോയാണ്. അപ്പം നിങ്ങൾ കാണുക, നമ്മളെ നൈറ്റാണ് വന്നിരിക്കുന്നത്. അപ്പം അടിപൊളി വീഡിയോയാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക്.
ആദ്യത്തെ മീൻ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പം ആദ്യത്തെ മീനിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ പൂന്തിയാണ്. നമ്മുടെ നാട്ടിൽ പൂന്തി എന്നറിയപ്പെടും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. രണ്ടാമത് നമുക്കൊരു പഞ്ചലിട്ടിരിക്കുകയാണ്. അപ്പം ഗായ്സ്, ഒരു ഒരു അടിപൊളി വീഡിയോ ആണ്. നല്ല നാടൻ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൊബൈലിൽ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും മാക്സിമം എന്നെ കൊണ്ടെടുക്കാൻ പറ്റിയ രീതിയിൽ ഞാൻ എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർത്ത് വാച്ച് ചെയ്യുക. അപ്പം ഓക്കെ ഗായ്സ്, കിണ്ട കിണ്ടിയാണ് ഗായ്സ്, പണി തരും ഗായ്സ്. നല്ല അടിപൊളിയൊരു മീൻ കിട്ടിയടാ ഗായ്സ്. എൻ്റെ മോനെ, ഇതൊരു മീനെ കൊണ്ടുവന്നു ഇവിടെ. കണവേ കണക്കുള്ള കൊട്ടൂടാ മച്ചായി, മച്ചായി കൊട്ടൂടാവേ. വെള്ളവാശി വെള്ളമഷി.
കിട്ടി ഗായ്സ്, കിട്ടി ഗായ്സ്. വെള്ളക്കാരി, വെള്ളക്കാരി സ്പെഷ്യൽ. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറയുന്നത് കേട്ടാ. എനിക്കറിഞ്ഞൂടാ, നാളെ ആരൊക്കെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചൂണ്ടനെ കാണാൻ ഇത് തന്നെ കിട്ടണം
ഹലോ ഗായ്സ്, വീണ്ടും കാരിയിരിക്കുന്നു.
ഗായ്സ്. നിന്നെ കിട്ടണ,
കാരിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാ ഉണ്ടോ
നിന്നെ കിട്ടി വെള്ളക്കാരി.
വന്ന് എൻ്റെ അടുത്തല്ലേ എൻ്റെ ഫോട്ടോ.
നിൻ്റെ കഴിവില്ല അവനെ. ഇച്ചിരി സൈസുള്ള കിട്ടി നീ. ഇത് കൊള്ളാം ഗായ്സ്.
Tilapia guys, tilapia, tilapia, tilapia guys, tilapia guys, tilapia guys. കിണ്ട കിണ്ട കിണ്ട. കാര്യം പറവറടിക്കുന്ന കേട്ടോ.
ഏയ്, വീശല്ലേ വന്നതാ.
ആ ഇല്ല ഇല്ല, ചൂണ്ട കഴിച്ചത്.
പോവാം.